Krishna Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇപ്പൊ Guruvayurappan മണ്ഡലശുദ്ധി നടക്കുന്ന സമയമാണ്. പിന്നെ അന്ന് വൈകുന്നേരം ശുദ്ധി, ഇന്നലെ രാവിലെ ശുദ്ധിയുടെ ചടങ്ങുകൾ, ഇന്നിപ്പോൾ 25 കലശും ഉച്ചപൂജയും ഇതെല്ലാം ഉണ്ടായത് തന്ത്രി ചേന്നാസ് കൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ് ഉണ്ടായത്. കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. ശുദ്ധി ചടങ്ങുകളൊക്കെ ഭംഗിയായി കഴിഞ്ഞുകൊണ്ട് കണ്ണൻ നല്ല സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്. ഇന്ന് കണ്ണൻ്റെ കളഭാലങ്കാരം ഉണ്ടായത് മേൽശാന്തിയാണ്. മേൽശാന്തി പുതുമന ശ്രീജിത്ത് നമ്പൂതിരിയാണ് ഉണ്ടായത്. കളഭം കൊണ്ട് നല്ല ഭംഗിയായിട്ടൊരു പൊന്നുണ്ണി കണ്ണനെ ചാർത്തിയുണ്ട് കേട്ടോ. കാല് പിണച്ച് വെച്ച് നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണനാ. പിണച്ച് വെച്ച കാലുമല്ലത് ആ പൊൻതളകൾ കാണാനുണ്ട്. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. അധികം തടിയൊന്നുമില്ല, എന്നാ മിടുമിടുക്കന്നൊരു ഉണ്ണി. 5 ഗോപി തിലകങ്ങൾ കൊണ്ട് മാല ചാർത്തിയിട്ടുണ്ട് കഴുത്തിൽ. ഞാൻ മാല പോലെ വെച്ചിട്ടുണ്ട് ആ ഗോപി തിലകങ്ങൾ. ആ ഗോപി തിലകങ്ങളൊക്കെ നെയ്വിളക്കിൻ്റെ ശോഭയിൽ നന്നായി തിളങ്ങുന്നുണ്ട് കേട്ടോ. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയും ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തി ഒരു മിടുമിടുക്കനൊരു ഉണ്ണിക്കണ്ണനാന്ന് ശ്രീലകത്ത്. രണ്ട് കൈയോടുകൂടി പൊന്നോടൊക്കെ ചുണ്ടോട് അടുപ്പിച്ച് വെച്ച് വേണുഗാനം പൊഴിക്കുകയാണ് നല്ല മന്ദഹാസത്തോട് കൂടിയിട്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. കണ്ണൻ നല്ല സന്തോഷത്തോടു കൂടി പൊന്നോടൊക്കെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ തിലകങ്ങളൊക്കെ ഇങ്ങനെ തിളങ്ങുന്നുണ്ട്. കണ്ണൻ്റെ പുഞ്ചിരി അത്. കണ്ണൻ ആ ശുദ്ധി ചടങ്ങുകളൊക്കെ കഴിഞ്ഞാൽ, മണ്ഡലശുദ്ധി കഴിഞ്ഞാൽ സന്തോഷത്തോടു കൂടി ശ്രീലകത്ത് ഭക്തന്മാരെ അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കുകയാണ്. തിരുമുടിമാല രണ്ടെണ്ണമാണ് ചാർത്തിരിക്കുന്നത്. ഒന്ന് വെളുത്ത താമര, പിന്നെ തുളസിപ്പൂ കൊണ്ടുള്ളത്. അതുപോലെ കഴുത്തിന് അത് നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ. ഒന്ന് വനമാല, തെച്ചിയും തുളസി ഇങ്ങനെ ഇടകലർന്ന നല്ല ഭംഗിയുള്ള ഒരു വനമാല. മറ്റതെങ്ങനെയാ വെച്ചാൽ തോളത്തുനിന്ന് താഴത്തേക്ക് ഇങ്ങനെ തെച്ചിപ്പൂ ധാരാളമായിട്ട്, അതെന്താ മുട്ടും കൈൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് താഴത്തേക്ക് പിന്നെ തുളസിപ്പൂവും വെളുത്തപ്പൂവും ഇടകലർന്നുകൊണ്ട് അങ്ങനെ നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകളാണ് കഴുത്തിൽ ചാർത്തിരിക്കണത് കേട്ടോ. ഈ രണ്ട് തിരുമുടിമാലകളുടെയും രണ്ട് ഉണ്ടമാലകളുടെയും നടുവിൽ നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ പൊന്നോടക്കോളിലും വിളിച്ച് കാല് പിണച്ച് വെച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഭക്തന്മാരെ അനുഗ്രഹിച്ചുകൊണ്ട് നല്ല സന്തോഷത്തിലാണ്. മേശാന്തി അസ്സലായിട്ട് ചാർത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തിരുമുടിമാലയുടെ മുകളിൽ വിധാനമായിട്ട് രണ്ട് നാല് ഉണ്ടമാലകൾ താമരയും തുളസിയായിട്ടുള്ളതെന്ന്, പിന്നെ താമരപ്പൂ മാത്രമായിട്ടുള്ളതെന്ന്, പിന്നെ തുളസിപ്പൂ മാത്രം കണ്ണന് പ്രിയപ്പെട്ട തുളസി മാത്രമായിട്ടുള്ള രണ്ടെണ്ണം, രണ്ട് നാല് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിൽ നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ പൊന്നോടക്കോഴിൽ പിടിച്ചുകൊണ്ട് നല്ല സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. ആ രൂപം എല്ലാവരും മനസ്സിൽ വിചാരിച്ചുള്ളൂ കേട്ടോ. Guruvayurappa അനുഗ്രഹിക്കണേ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകി സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. കൃഷ്ണ Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തോടുകൂടി പൊന്നോടക്കൊള്ളി ചുണ്ടോട് അടുപ്പിച്ച് വേണുഗാനം പൊഴിക്കുകയാണ്. ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ തയ്യാറായും കൊണ്ട് കണ്ണാ അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ തൃപ്പാദത്തിൽ വീണ് നമസ്കരിച്ച് ആ പിണച്ച് വെച്ചിരിക്കുന്ന കാലുണ്ടല്ലോ തൃപ്പാദം രണ്ടും മുറുകെ പിടിക്കുക. കണ്ണൻ്റെ തിരുമുഖത്തേക്ക് നോക്കിയിട്ട് ആ സച്ചിദാനന്ദക്കെട്ട നമ്മളങ്ങനെ നോക്കണം അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട്. ആ കണ്ണൻ്റെ മുഖത്ത് നോക്കി ഉറക്ക നാമം ജപിക്കാം, ഭക്തി ഉണ്ടാക്കി തരണേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടി കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ.
എപ്പോഴും നാരായണ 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 Hare Hare.